ഇട്ടുന്ന പൊറോട്ടയാണ്. അപ്പോൾ അത് ജസ്റ്റ് ഇതൊന്ന് കൈവശം ഇങ്ങനെ അടിച്ച് അടിച്ചൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇനി പൊറോട്ടയാണ്. പൊറോട്ട നമുക്കത് വീശയൊന്നും വേണ്ട, വീശണ്ട, കടയിൽ പോയി മേടിക്കണ്ട. ഓക്കെ, നമുക്കത് വളരെ എളുപ്പത്തിൽ സംഭവം നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലമായിട്ട് കേട്ടോ. പൊറോട്ടയാണ്, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട അത് അടിപൊളി പൊറോട്ട. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, നല്ല കിടിലമായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പൊറോട്ട നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ചൂട് പോണ്ട. അപ്പൊ ജസ്റ്റ് ഇതിലേക്ക് പൊറോട്ട ഉണ്ടാക്കി തരാം കേട്ടോ. ഒരു മൂന്നാലിനായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ പൊറോട്ടയൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അത് എല്ലാം ദാ ഇങ്ങനെ ആക്കി വെച്ചേക്കാണ്. അതിനൊക്കെ നമ്മൾ കറിയൊക്കെ സെറ്റാണ്. അപ്പൊ ഇനി ഈ പൊറോട്ട എടുത്ത് നമുക്കൊന്ന് പരത്താം കേട്ടോ. അപ്പൊ ആ ടൈലിൽ വെച്ച് തന്നെ പരത്താം. ടൈലൊക്കെ വൃത്തിയാക്കി എണ്ണ തേച്ച് വെച്ചേക്കുന്ന ടൈലാണ്. അപ്പൊ നമുക്ക് അതിൽ വെച്ച് തന്നെ ഒന്ന് പരത്തി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ മാവ് കുഴയ്ക്കുന്നത് എല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫൈനൽ സ്റ്റേജാണ് ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും ഫൈനൽ ആയിട്ടുള്ള സ്റ്റേജാണ് ഇപ്പൊ കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കിടിലം അടിപൊളി പൊറോട്ട, നമ്മുടെ നാടൻ പൊറോട്ട നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീശണ്ട, അടിക്കണ്ട, പിടിക്കണ്ട, ഒന്നും വേണ്ട. ഓക്കെ, ജസ്റ്റ് നമുക്ക് ആ പൊറോട്ടയായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പൊ നന്നായിട്ട് കൈ വെച്ചത് പരത്തിയിട്ട് നമുക്ക് നമ്മൾ ഫ്രൈ ഫൈലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം ഒരു അടിപൊളി ആയിട്ടാണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത് കേട്ടോ, കിടിലമാണേ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിനെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് അവിടെ വന്ന് നമ്മളെ ഇതിലേക്ക് ഒന്ന് എണ്ണ തൂക്കാം കേട്ടോ. എണ്ണ അതിലേക്ക് വെളിച്ചെണ്ണയാണ്, എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയാണ്. അപ്പൊ വെളിച്ചെണ്ണ നന്നായിട്ട് തൂക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. ഇനി നമുക്കത് ജസ്റ്റ് ഇതിനെ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അടിപൊളിയാണെങ്കിൽ സൂപ്പറാണേ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രുചി. ഞാൻ ഇപ്പോൾ ഒന്ന് കഴിച്ചതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് പൊറോട്ട നമ്മളെ ഫ്രൈ ഫൈലേക്ക് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ അത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു നാലെണ്ണം ഇരിപ്പുണ്ട്. അതിനൊക്കെ അവിടെ വരുമ്പോ കുറെ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കേട്ടോ നമ്മളെ പൊറോട്ടയാണ് കിടിലമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും പൊറോട്ട. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ ഇനി നമ്മൾ ഇവിടെ ജസ്റ്റ് ഞാൻ നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ദാ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ട പൊറോട്ടകൾ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ കിടിലം ദേ അടിപൊളി പൊറോട്ട കേട്ടോ. എങ്ങനെയുണ്ട് ഐറ്റം, കൊള്ളാമോ? ഇപ്പൊ കിടിലം നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ് അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെ മുന്നിൽ വെച്ചാണ് ഇത് ഉണ്ടാക്കി കാണിച്ചേക്കുന്നത്. ഇത്രയും നല്ലൊരു കിടിലം ഐറ്റം കേട്ടോ, അടിപൊളിയാണേ കേട്ടോ. അപ്പൊ ഇവിടെ ഒന്നുണ്ട്, ഇത് രണ്ട് കേട്ടോ, മൂന്നെണ്ണം നമ്മൾ ഉണ്ടാക്കി കേട്ടോ. മൂന്നെണ്ണം ഉണ്ടാക്കി, മൂന്നെണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ, കയ്യിലുണ്ട്. ഒരെണ്ണം ഞാൻ കഴിച്ചു കേട്ടോ, ഒരെണ്ണം ഞാൻ കഴിച്ചു പോയി, അത്രയ്ക്ക് രുചിയായിരുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് ഇതൊന്ന് തിരിച്ചിടാം കേട്ടോ. അപ്പൊ കിടിലം പൊറോട്ട, അത് അടിപൊളി പൊറോട്ട കേട്ടോ, super പൊറോട്ടയാണ്, ആരും മിസ് ചെയ്യരുത്. ഇപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ നമ്മൾ ബ്രഷ് വെച്ച് തേക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് തേച്ച് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പൊ നമ്മളെ പൊറോട്ട ദാ ഇവിടെ സെറ്റ് ആക്കി ഇവിടെ ഉണ്ട് കേട്ടോ. കിടിലം പൊറോട്ട, നല്ല അടിപൊളി പൊറോട്ട. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ അതിനൊക്കെ ജസ്റ്റ് ഒന്ന് അടയ്ക്കുകയാണ്, ചൂട് പോണ്ട. ഓക്കെ, അപ്പൊ അതാ ഇനി നമുക്കത് പൊറോട്ട ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ദാ ഇതെല്ലാം ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ളതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതേ കണക്ക് തന്നെ വരുമ്പോഴത്തേക്ക് നമുക്കിത് അവിടെ മുട്ടക്കറി കേട്ടോ. മുട്ടക്കറിയിലെ മുട്ട റോസ്റ്റ് കിടിലം നമ്മളത് അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ്. പഴയ കാലം മുട്ട റോസ്റ്റ് കൂടുതൽ അവിടെ ഇന്ന് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ recipe നമ്മൾ ചാനലിലേക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇത് കിടിലമായിട്ട് ഈ ഐറ്റം ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അത് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിന്റെ ഫൈനലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഓക്കെ, ഈ ടൈം ലോങ് പൊറോട്ട എവിടെ നിന്ന് ഒന്ന് വായിച്ചിട്ടോ. ഈ ഈ ടൈം ലോ പൊറോട്ട എവിടെ നിന്ന്, ഈ ടൈം പൊറോട്ട എവിടെ തിന്നുന്നു? നമ്മൾ കഴിക്കും, എന്താ പ്രശ്നം? നമ്മൾ പൊറോട്ട കഴിക്കും, അത് ഇദ്ദേഹം കഴിക്കണമെന്നുണ്ടോ? ഫ്രണ്ട് എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതൊക്കെ നമുക്ക് ഏത് സമയത്തും നമ്മൾ പൊറോട്ട കഴിക്കും. ഓക്കെ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടെ, ഞാൻ ട്രിവാൻഡ്രം അതുപോലെ തന്നെ കൊല്ലം, ആലപ്പുഴ അങ്ങനെയൊക്കെ പോകുന്ന ആളാണ് കേട്ടോ. അപ്പൊ ഞാൻ രാത്രി എത്രയോ പ്രാവശ്യങ്ങൾ തട്ടുകടന്നൊക്കെ കഴിക്കാറുണ്ട്. ഓക്കെ ഓക്കെ അപ്പൊ ഈ സമയത്ത് പൊറോട്ട കഴിക്കണമെങ്കിൽ കഴിച്ചാൽ മതി കേട്ടോ. ചിലപ്പോ ഒരു പക്ഷെ ഞാൻ കഴിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് ഇതിനകത്താ ഉള്ള നമ്മളെ നമ്മളെ യാസിൻ, ഓക്കെ യാഹിൻ, യാഗിൻസ് അല്ല, യാഗിൻ, യാഹിൻ, യാഹിൻ, ഓക്കെ ഓക്കെ യാഹിൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. യാഹിൻ മുട്ട റോസ്റ്റ്, മുട്ട റോസ്റ്റ് തട. ഓക്കെ, ഇല്ല, നമ്മളത് ഇതൊന്നും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അത്രയും കൂടെ തണുപ്പില്ല. നമ്മളിതാ ഈ അടുപ്പിന്റെ ഫ്രണ്ടിലായിട്ട് ചൂടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മറ്റേ ഇത് നമ്മൾ പറഞ്ഞത് ഈ ടൈം ടു പൊറോട്ട എവിടെ നിന്ന് എനിക്ക് ഇത് എന്താണെന്നുള്ള മനസ്സിലായില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് വെക്കാം. ഓക്കെ ഓക്കെ നമ്മൾ പൊറോട്ട ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ പെട്ടെന്ന് അവിടെ സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് വെക്കാൻ വേണ്ടിയാണ്. ഓക്കെ ഓക്കെ നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി ഒന്ന് എടുക്കാം കേട്ടോ. കൈവശത്താ ഒന്ന് പരത്തി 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 എടുക്കാം. ഓക്കെ, നല്ല കിടിലമാണ് കേട്ടോ. Okay, egg curry nice. Okay, thank you thank you. നേരത്തെ എഴുതിയിരിക്കുന്നത് ഈ ടൈം ലോ പൊറോട്ട എവിടെന്നു അത് തന്നെ എനിക്ക് എനിക്ക് മനസ്സിലായില്ല. തിന്നുന്നതാണ് തിന്നാ നമുക്ക് എപ്പോഴും പറ്റും. കാരണം ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞാണ് എന്താ പറയുക കേസ്, ഞാൻ ഞാൻ ഈ എന്താ പറയുക മലപ്പുറം വരെ പോകുന്ന ആളാണ്. കാരണം കേരളത്തിന്റെ മലപ്പുറം വരെ പോകുന്ന ആളാണ്. അപ്പൊ ഞാൻ ശരിക്കും ഞാൻ രാത്രിയാണ് ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. രാത്രിയാണ് എന്റെ യാത്ര മൊത്തം രാത്രിയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ഒരുപാട് സമയത്ത് ഞാൻ ഈ സമയത്താണ് പൊറോട്ട കഴിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും കഴിക്കാൻ പറ്റും കേസ്. പൊറോട്ട കഴിക്കുന്നതിന് ഒരു ടൈമും കാര്യമൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അതിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമ്മളെ ആരാണ് നമ്മളൊന്ന് വായിച്ചോട്ടെ കേട്ടോ, മെസ്സേജ് വായിച്ചോട്ടെ. എണ്ണ എണ്ണപ്പിള്ള എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായില്ല. ഓക്കെ, എന്തൊക്കെയാലും പൊറോട്ട നമുക്ക് ഏത് സമയം കഴിക്കാം, ഇതിന്റെ സമയമൊന്നുമില്ല. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ നമ്മളെ ഇന്ത്യൻ ഇന്ത്യൻ ആർമിയാണ്. Indian army. Okay, thank you Indian army, thank you thank you very much. Okay okay നമുക്കതാ ഇത് ഈ പൊറോട്ട നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, പൊറോട്ട കഴിക്കുന്നതിന് സമയമുണ്ടോ? യെസ്, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. തീർച്ചയായിട്ടും സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. ഇത് എന്ത് പറച്ചിലാണ് ഈ പറയുന്നത്. ഓക്കെ, നമുക്ക് പൊറോട്ട ഒന്ന് ഇതാ ഒന്ന് എന്താ പറയാ നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് കൈവശം നന്നായിട്ടൊന്ന് ഉടയ്ക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞാൻ സർപ്രൈസ് ആയി പോയി കേട്ടോ. പൊറോട്ട കഴിക്കാൻ സമയമുണ്ടെന്ന് പറയുന്നത്. പൊറോട്ട കഴിക്കാൻ എന്താ പറയാ പത്ത് മണിക്കകത്ത് പൊറോട്ട കഴിക്കണമെന്നുണ്ടെങ്കിൽ നിയമമുണ്ടോ?
ഓക്കെ, എന്താണ് നമ്മൾ മറ്റുള്ള ഫ്രണ്ട്സിന്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞ് ഒന്ന് കേൾക്കട്ടെ. പെറോട്ട കഴിക്കാൻ സമയമുണ്ടോ? നമുക്ക് പെറോട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഒരു രണ്ട് മണിക്ക് വിളിച്ചിട്ട് ഒരാൾ പറയാണ് പെറോട്ട, ഓക്കെ, ഒരു അടിപൊളി പെറോട്ട കഴിക്കാൻ എന്ന് പറയാം, തീർച്ചയായിട്ടും നമുക്ക് കഴിക്കുമല്ലേ? ഓക്കെ, അപ്പോൾ ഇതാ പെറോട്ട ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല കിടിലം പെറോട്ടയാണ്, ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിന് കുറച്ചുകൂടെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് അതുപോലെ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. അതിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പൊ അതാ ഇന്ത്യൻ ആർമി thank you കേട്ടോ. ഇന്ത്യൻ ആർമി thank you. അതിലൊക്കെ തന്നെ നമ്മളത് പേര് മനസ്സിലായില്ല അയ്യാ. ഓക്കെ, എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ അടുത്ത ആള് ഇവിടെ ഉണ്ട് കേട്ടോ. യാഹിൻ, യാഹിനാണ്. യാഹിൻ കിടിലമായി കേട്ടോ, കിടിലമാണ്. ഓക്കെ, യാഹിൻ മുട്ട തണുത്ത് പോകില്ല കേട്ടോ. നല്ല ചൂടുണ്ട്, അടുപ്പിന്റെ മുകളിൽ ഇരിക്കുകയാണ്. പൊതുവെ ഒത്തിരി ലേറ്റായി പോയി. നമ്മുടെ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ നിന്ന് ചെയ്യണം. നമുക്ക് അതിന് ഇത്രയും കൂടെ നമുക്ക് ചെയ്തെടുക്കാൻ ഉള്ളൂ കേട്ടോ. അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കൊണ്ടുപോകും. യാഹിൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താ പറയാ, നമ്മൾ കഴിക്കുന്ന കൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് കൈ വെച്ചത് ഇങ്ങനെ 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 ഒന്ന് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് ഒന്ന് നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് എന്താ പറയുക, റൗണ്ട് ഷേപ്പിലേക്ക് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്താക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, അതാ ഒന്നിവിടെ റെഡിയാണ്. അപ്പൊ അതാ വേറെ ഒന്ന് നമ്മുടെ അടുപ്പിൽ കിടപ്പുണ്ട് കേട്ടോ. കേട്ടോ ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ അടുപ്പിൽ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതങ്ങ് എടുക്കാം. അപ്പൊ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം അടിപൊളി വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് അതിനെ അങ്ങ് എടുക്കാം കേട്ടോ. ഇതിനെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതൊക്കെ തന്നെ അതിന്റെ മുകളിലേക്ക് നമുക്ക് എണ്ണ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തന്നെ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. അപ്പൊ അതിനകത്ത് ഒരുപാട് ഒരുപാട് എന്താ പറയാ വീഡിയോസ് അകത്ത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. അതിനൊക്കെ നമ്മളെ മുട്ട റോസ്റ്റ് അവിടെ റെഡിയാണ് കേട്ടോ. നല്ല കിടിലം ഒരു മുട്ട റോസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു പഴയ കാല മുട്ട റോസ്റ്റിൽ അവിടെ റെഡിയാണ്. ഓക്കെ, അപ്പൊ നമ്മളെ ഫ്രണ്ട് പറഞ്ഞതുപോലെ ഒരുപാട് താമസിച്ചു പോയി, നമ്മൾ ഒരുപാട് കഴിക്കാൻ താമസിച്ചു പോയി കേട്ടോ. കാരണം ശരിക്കും ഒരു പത്ത് മണിക്ക് കഴിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇന്ന സമയത്ത് തന്നെ പെറോട്ട കഴിക്കണം എന്നുള്ള നിയമമൊന്നുമില്ല കേട്ടോ. അത് വേറൊരു വാസ്തവം തന്നെയാണ് കേട്ടോ. ഞാൻ പറയാതിരിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ പെറോട്ട ഇവിടെ റെഡി ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ കേട്ടോ, കിടിലം പെറോട്ടയാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് എണ്ണ ഒന്ന് വൈപ്പ് ചെയ്യാം. അപ്പൊ ഇനി സംഭവങ്ങൾ ക്ലിയർ ആയിട്ടൊക്കെ പോകും കേട്ടോ. ഇനി ഒരു ടൈം എടുക്കില്ല, പട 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 നമുക്ക് കാര്യങ്ങൾ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, ഇപ്പൊ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അപ്പൊ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഓടി വായോ. നമ്മുടെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റത്തിലേക്ക് നിൽക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് സമയമില്ല. അപ്പൊ നമുക്ക് ഇതും കൂടെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കാം. നമ്മള് ഹോട്ടലിലൊക്കെ പോകുമ്പോഴത്തേക്ക് ബ്രോ ശരിക്കും പറഞ്ഞാലേ നമ്മളെ എന്താ നമ്മളെ പേരെപ്പോഴും ഞാൻ വിട്ടു കേട്ടോ. ഓക്കെ, എന്താണ് ഞാൻ ഞാൻ ഉറങ്ങാൻ പോകാൻ കേട്ടോ. ഞാൻ സിസ്റ്റർ ഇതുകൊണ്ട് കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നു കേട്ടോ. കാരണം ഇന്ന് നമ്മൾ തുടങ്ങിയപ്പോഴത്തേക്ക് ഇത്രയും ലേറ്റായി പോകുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നേരത്തെ ഫിനിഷ് ചെയ്യുമായിരുന്നു. ഏകദേശം ഒരു ആറ് മണിക്കൊക്കെ തുടങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ ലേറ്റായി പോയി. അപ്പോൾ അതാ ഇതെങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഉറങ്ങാൻ പോകാം കേട്ടോ. യാഗിന്റെ ഒരു കാര്യത്തിൽ പൊയ്ക്കളുണ്ട്. തീർച്ചയായിട്ടും നമ്മളത് ഉണ്ടാക്കാതെ ഇനി ഒരു രക്ഷയില്ല. കാരണം നമുക്കിനി വേറെ ഒരു ഐറ്റം ഇല്ല കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ള അല്ലാതെ വേറെ ഒരു രക്ഷയില്ല പോലെ കേട്ടോ. വേറെ ഒന്നും കൂടി വന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ അങ്ങോട്ട് പോകേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് ഏകദേശം ഒരു ഒരു മണിക്കൂർ അങ്ങനെ അങ്ങ് പോയി കിട്ടി. അപ്പൊ അല്ലായിരുന്നെങ്കിൽ ഏകദേശം ഒരു എന്താ പറയാ ഒരു ഒമ്പത് പത്ത് മണിക്കാകുമ്പോ സംഭവം തീരുമായിരുന്നു കേട്ടോ. അപ്പൊ പറ്റിയില്ല, അതാണ് കാര്യം. ഓക്കെ യാഗിൻസ്, ഓക്കെ. അപ്പൊ ഞാൻ ചാനലിലേക്ക് വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, തീർച്ചയാണ്. അങ്ങനെ ഇന്ത്യൻ ആർമി ഉണ്ടോ അതിനൊക്കെ നമ്മളെ ബാക്കി നമുക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ പുള്ളിക്കാരന്റെ പേര് ശരിക്കും ഞാൻ ഒന്ന് വായിച്ചോട്ടെ എന്താണെന്നുള്ളത്. Y A N D Balachandra അല്ലേ? ബാലചന്ദ് അല്ല ബാലചന്ദ്രൻ ചന്ദ്ര ബാലചന്ദ്ര എന്ന് വായിക്കാം കേട്ടോ. ബാലചന്ദ്ര ബാലചന്ദ്രൻ ഉണ്ടെന്ന് അറിയാം. ബാലചന്ദ്രയ്ക്ക് കിടിലം ഹായ്. അതിനൊക്കെ എന്നാ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സിനും ഹായ് കേട്ടോ. അപ്പൊ നമ്മളവിടെ ഉണ്ടാക്കുന്നത് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള പെറോട്ട ഓട്ടെ, നമ്മളെ മലയാളികൾ ഇഷ്ടപ്പെട്ട പെറോട്ട കേട്ടോ, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി ഇത്രയും കൂടെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പൊ അതുകൂടെ കഴിഞ്ഞാൽ നമുക്കത് ഫിനിഷ് ചെയ്യാൻ കേട്ടോ. കണ്ടത് ഇത്രയും ഐറ്റംസ് നമുക്ക് അവിടെ ഉണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോട്ടെ. സംഭവം നല്ല കിടിലം ഐറ്റമാണ്, ആരും ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണേ, നല്ല കിടിലമായിട്ട് സൂപ്പർ ആയിട്ട് അടിപൊളി ഒരു പെറോട്ട കേട്ടോ. അപ്പൊ ആ പെറോട്ട അവിടെ ഇരിപ്പുണ്ട്. ദാ എണ്ണ തേച്ച് ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ, കണ്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് ദാ ഇതും കൂടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ. ഇതാ ഒരു അടിപൊളി ഒരു കിടിലം ആയിട്ടുണ്ട് അവിടെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ അത് ഏകദേശം ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഒരുപാട് സമയമായി, പതിനൊന്ന് മണിയായി. എനിക്കറിയാം നമ്മൾ യാഹിൻ പറഞ്ഞതുപോലെ. ഓക്കെ, ഒരുപാട് സമയമായി. പക്ഷെ നമുക്ക് വേറെ ഒരു നിവൃത്തിയില്ല കേട്ടോ. അതായത് ഉണ്ടാക്കി എടുത്താൽ മാത്രമേ കഴിക്കാൻ പറ്റൂ കേട്ടോ. കാരണം നമ്മൾ നമ്മളെ പ്ലാനിങ് അനുസരിച്ച് കുറച്ചുകൂടെ നേരത്തെ ഒരു പത്തര മണിക്കൊക്കെ തീരുമെന്നായിരുന്നു പ്ലാനിങ്. പക്ഷെ നടന്നില്ല കേട്ടോ, എന്തോ കാരണം നടന്നില്ല. അപ്പൊ നമുക്ക് ഇതിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് ഒന്ന് എണ്ണ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പൊ എണ്ണ ഒന്ന് വൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ അത് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, അതാ നമ്മളെ പൊറോട്ട അടുത്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പൊറോട്ട എടുക്കാം. ദാ ഇവിടെ നമുക്ക് എടുത്തൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. എണ്ണ ആ പ്ലേറ്റിൽ തന്നെ എണ്ണ ഉണ്ട്. അപ്പൊ ആ എണ്ണ വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ചപ്പിച്ചു കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലുള്ള റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാം. അപ്പൊ ഈ പൊറോട്ട ഉണ്ടാക്കാനായിട്ടേ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, വളരെ സിമ്പിൾ ആണ്, എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് തന്നെ ഇപ്പൊ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ, ജസ്റ്റ് വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് അടിക്കേണ്ട, പിടിക്കേണ്ട, വീശണ്ട, ഒന്നും ചെയ്യണ്ട കേട്ടോ. സംഭവം നല്ല കിടിലമാണേ. അപ്പൊ അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ വിളിക്കുക. സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക. ഓക്കെ, അപ്പൊ അതിനൊക്കെ ഇന്ന് ഒരു ചമ്മന്തി, ഒരു അടിപൊളി ചമ്മന്തിയുടെ ഒരു വീഡിയോ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കിടിലൻ ചമ്മന്തിയാണ്, നാടൻ ചമ്മന്തി, വറ്റൽ മുളക് വെച്ചായിരിക്കുന്ന ചമ്മന്തി കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും കാണാൻ മറക്കല്ലേ ഫ്രണ്ട്സ്, അത് കിടിലമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് നമുക്ക് അത് കഴിഞ്ഞു ആ പ്ലേറ്റ് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ എത്രയും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ അതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ അതാ തിരിച്ചിട്ടിട്ടുണ്ടേ. അപ്പൊ നമ്മളാ യാഹിൻ പോയോ?
യായിൻ യായിനാണ്. യായിൻ പോയായിരുന്നോ? യായിൻ ഉണ്ടോ? യായിൻ ഉറക്കം വരുന്നത്. യായിൻ മിക്കവാറും എന്നെ മിക്കവാറും എന്നെ വഴക്കുറയും കേട്ടോ. തോനെ നേരം ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഓക്കെ, അപ്പൊ നമുക്കത് പെറോട്ട ഇങ്ങനെ കൈവശം ഇളക്കാം കേട്ടോ. ഒന്ന് അടിച്ചു കൊടുക്കാം. ഇത് എന്താ പറയാ, വലിയ റിസ്ക് ഒന്നുമില്ല. എന്താ പറയാ, ചെറുതായിട്ട് മാത്രം ഒന്ന് അടിച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, സംഭവം എന്താ കിടിലമാണ്. കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇതും കൊണ്ട് നമുക്ക് നേരെ ആ മുട്ട റോസ്റ്റ് കൊണ്ട് അവിടെ കഴിക്കാൻ പോകണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ സംഭവം കഴിഞ്ഞു കേട്ടോ. നല്ല കീട്ടിലെ പെറോട്ട ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് വരാം. നമുക്കത് ഇതിട്ട് കൊടുക്കാം കേട്ടോ. കഴിഞ്ഞു കേട്ടോ, സംഭവം തീർന്നു. ഓക്കെ യെസ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് അടുത്തേക്ക് പോകാം. അപ്പൊ വളരെ സിമ്പിളും വളരെ എളുപ്പമാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് ആരും മിസ് ചെയ്യല്ലേ. യെസ്, സംഭവം നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിനൊക്കെ നമ്മളെ കൂടെ support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും നമ്മൾ ചാനൽ ഒന്ന് വരിക, വിസിറ്റ് ചെയ്യുക. ഒരുപാട് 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 വീഡിയോസ് കിടപ്പുണ്ട്. You will be get life. Okay, life sorry. Okay Yashin പോയിക്കോളൂ, യാഷിൻ പോയിക്കോളൂ, ഉറങ്ങിക്കോളൂ, ഉറക്കം പാടിക്കളയണ്ട കേട്ടോ. ഓക്കെ ഓക്കെ യാഹിൻ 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 എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. യാഹിൻ ഉറക്കം വരും തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. ഓക്കെ യാഹിൻ പൊയ്ക്കോളൂ കേട്ടോ. ഓക്കെ ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് എന്താ പറയാ, നമുക്ക് ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ബാക്കി ഇത്രയും കൂടെ നമുക്ക് ഉണ്ട് കേട്ടോ, ചെയ്തെടുക്കാൻ വേണ്ടി ഇത്രയും കൂടെ ഉണ്ട്. അതിനൊക്കെ നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു നമ്മളെ മുട്ട റോസ്റ്റ് കൂടെ അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ, ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനൊക്കെ നമുക്ക് അടുത്ത ഒന്ന് ഇടാം. അതിന് മുന്നേ നമുക്ക് അവിടെ എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, യാഹിൻ പോയായിരുന്നോ? യാഹിൻ പോയോ? യാഹിൻ പോയി ഒരു മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് പോയോ? യാഹിൻ ദേഷ്യം വന്നു കേട്ടോ. യാഹിനെ ഉറക്കം ഉറങ്ങണ്ടേന്നാണ് ചോദിച്ചതിന്റെ അടുത്ത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോറി, അല്ല അല്ല ഒന്നും എന്താണെന്ന് പറഞ്ഞില്ല. You you so sorry hi, എനിക്ക് മനസ്സിലായില്ല എന്താണെന്ന് മനസ്സിലായില്ല. സോറി ഹായ് അല്ലേ? യുഹാനാണ് യുഹാനാണ് യുഹാൻ ഹായ് ഹായ്. അപ്പൊ നമുക്കതാ ഈ പൊറോട്ട കൂടെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അതിന് അതിനൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഇത് കൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് പരത്താം കേട്ടോ. കൈവശം ഒന്ന് പരത്തിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി വളരെ കുറവാണ് കേട്ടോ, ചെയ്യാനെടുക്കാൻ വളരെ കുറവാണ്. നമുക്ക് കൈവശം ഈ പൊറോട്ട ഇങ്ങനെ പരത്തിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പരത്തി പരത്തിയെടുക്കാം കേട്ടോ. അപ്പൊ ഒരു കിടിലം അടിപൊളി എന്താ പറയുക ഒരു super ഒരു പെറോട്ടയാണ്, ഒരു ഹോം മെയ്ഡ് പെറോട്ടയാണ് ഇത് അവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഒരു പെറോട്ട സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, പെറോട്ട ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഇതാ ബാക്കിയുള്ളതും കൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. Okay, in which time you will start live tomorrow? എനിക്ക് അറിയത്തില്ല കേട്ടോ, ശരിക്കും പറഞ്ഞാലേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ടൈം പറയാൻ പറ്റുന്നില്ല.
യാഹിൻ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ടൈം പറയാൻ ഒക്കൂല, കാരണം നമുക്ക് നാളെ രാവിലെ ഒത്തിരി പരിപാടി ഉണ്ട് കേട്ടോ, കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതിന് പോവേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയാ, നമുക്ക് നോക്കട്ടെ. രാവിലെ മിക്കവാറും പോയാൽ പിന്നെ ചിലപ്പോൾ എത്തുന്ന വൈകുന്നേരം ആയിരിക്കും കേട്ടോ, സമയം പറയാൻ ഒക്കൂല, അതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നാളെ വരും കേട്ടോ, ഏതെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കൊണ്ട് വരും. അപ്പൊ നമുക്കത് ഈ പെറോട്ട ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടിക്കാം കേട്ടോ, നന്നായിട്ട് അടിച്ചെടുക്കാം. ഓക്കെ യാഹിൻ, അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നാളെ കാണാം. യാഹിന് ഉറക്കം വരുന്നെങ്കിൽ പൊയ്ക്കോളൂ കേട്ടോ, നമുക്ക് നാളെ കാണാം കേട്ടോ. തീർച്ചയായിട്ടും നമുക്കത് ഉണ്ടാക്കിയെടുത്തിട്ടേ കാര്യമുള്ളൂ കേട്ടോ. നമ്മുടെ പൊറോട്ട അവിടെ റെഡി ആയിട്ടുണ്ട്, അടച്ചു കേട്ടോ. അപ്പൊ അടിപൊളി ഇങ്ങനെ സെറ്റായിട്ട് പൊറോട്ട ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കുറച്ചുകൂടെ അതിന് ബാക്കിയുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് യെസ് നമ്മൾ ഇന്നത്തെ കിടിലം അടിപൊളി വിശേഷങ്ങൾ. ചേട്ടാ പെറോട്ടയാണോ? പെറോട്ട ആണോ ചേട്ടാ? പെറോട്ടയാണോ? പെറോട്ട ആ അതെ പെറോട്ടയാണ് കേട്ടോ, പെറോട്ടയാണ്. നമ്മൾ അതാരാണ് വന്നേക്കുന്നത്? കാർ കാർക്കല്ലേ? കാർക്ക് കാർ കാറിൽ കാർ കാറിൽ നിന്നാണോ? കാറിൽ. ഓക്കെ, പെറോട്ടയാണ് കേട്ടോ, നല്ല ഹോം മെയ്ഡ് പെറോട്ട, നല്ല കിടിലം അടിപൊളി ഒരു പെറോട്ട. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് വരാം. പെറോട്ട എല്ലാം ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. നല്ല പെറോട്ടയാണ്. ഓക്കെ, ചുറ്റിച്ച് റെഡിയാക്കി വെച്ചേക്കണം. പിന്നെ കട്ടിങ്ങും മിസ്സിങ്ങും ഒക്കെ കഴിഞ്ഞ പാട്ട് കൊടുത്തിട്ടുണ്ട്. Okay friends, Abdulla hi, അബ്ദുള്ളക്ക് അബ്ദുള്ള hi, nice കേട്ടോ. Thank you thank you. I am still watching. Yahin വേണ്ട, ഉറക്കം വരുന്നെങ്കിൽ പൊയ്ക്കോളൂ കേട്ടോ, നമ്മൾ ലേറ്റ് ആവും. നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ട്സ് വരാനുണ്ട് കേട്ടോ, ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് സത്യം. ഓക്കെ, അപ്പൊ അതാ ജസ്റ്റ് ഇതാ ഇവിടെ ദാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് കൂടെ വന്നിട്ട് കൊടുക്കണം. അപ്പൊ നമുക്കതാ ജസ്റ്റ് നമുക്ക് ഇതും കൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യണം കേട്ടോ. ഓക്കെ, അബ്ദുള്ള ഹും ഹും ഹോ ഹായ് ചെയ് നൈസ്, മനസ്സിലായില്ല കേട്ടോ. ഹും ഓക്കെ, ഹും ഹോ ബൈ ചെയ്യൂ. ഓക്കെ, എന്താണെന്ന് മനസ്സിലായില്ല എനിക്ക്. ഓക്കെ, നമുക്ക് ഇതുകൂടെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമുക്ക് അടുത്ത കൂടെ എടുക്കാം കേട്ടോ. അടുത്ത കൂടെ എടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ദാ ഒന്ന് പരത്തി എടുക്കണം. ഗിവ് മീ അബ്ദുള്ള തീർച്ചയായിട്ടും തരും കേട്ടോ, തീർച്ചയായിട്ടും തരും. പെറോട്ട തരും. അബ്ദുള്ള സ്ഥലം എവിടെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല, തീർച്ചയായിട്ടും തരും. അതുപോലെ പെറോട്ട നമ്മുടെ അടിക്കുന്നതിന് മുന്നേ ഉള്ള ഷേപ്പ് ഇതാണ്. നമ്മളത് കയ്യിൽ വെച്ച് അടിച്ചെടുക്കുന്നതിന് മുന്നേ ഉള്ള ഷേപ്പ് ഇതാണ് കേട്ടോ. അപ്പൊ അടിച്ചതിന് ശേഷമുള്ള ഷേപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ആ പാത്രത്തിൽ നമ്മൾ ആ ചൂട് പോകാതെ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ സംഭവം കണ്ടോ, നല്ല കിട്ടിലം പെറോട്ടയാക്കി അവിടെ എടുത്തിട്ടുണ്ട്. അടിച്ചുണ്ടോ, നല്ല കിടിലം നമ്മുടെ സാധാരണ പെറോട്ട കേട്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ പെറോട്ട. വലിയ അടിയും വീശമൊന്നും ഇല്ല കേട്ടോ. സംഭവം നല്ല നല്ല കിടിലമാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി പൊറോട്ടയാണ്. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ആ അടിപൊളിയാണ് കേട്ടോ. ജസ്റ്റ് ഇതാ നമ്മളെ പൊറോട്ട കേട്ടോ, ഒരു കട്ടിയില്ല. ഇത് എത്ര നേരം പുറത്തിരുന്നാലും ഏതൊരു പ്രശ്നം വരത്തില്ല കേട്ടോ. ഓക്കെ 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 എനിക്ക് മനസ്സിലായിട്ടോ, ചാർജ് തീർന്നത് കേട്ടോ. ഓക്കെ, നമ്മളെ യാ- യാ- യാഹിൻ യാഹിൻ ഓക്കെ യാഹിൻ, നാളെ കാണാം, നാളെ കാണാം. Thank you കേട്ടോ യാഹിൻ. തീർച്ചയായും ഞാൻ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ, ഉറപ്പാണ് നമ്മളെ മീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ യാഹിൻ തീർച്ചയായിട്ടും പൊയ്ക്കോളൂ കേട്ടോ, ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്തോളൂ. തീർച്ചയായിട്ടും നമ്മൾ ഞാൻ നമ്മൾ കാണുന്നതാണ് കേട്ടോ. ഓക്കെ, അതങ്ങനെ അടുത്ത ആൾ യു യുഹാൻ അല്ലേ? യുവാൻ യുവാൻ ഹായ്. യുവാൻ ഒരു കിട്ടുന്ന ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ prize okay Abdulla one prize. Okay Abdulla ഒരു ഒരു ഇത് പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് നമുക്ക് ഫ്രീ ആണ് കേട്ടോ. അബ്ദുള്ളക്ക് ഫ്രീ ആയിട്ട് തരും. ഓക്കെ ഓക്കെ നമുക്ക് ദാ ഇത് ജസ്റ്റ് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പൊ അതുകൂടെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. നമ്മൾ ഐറ്റം എന്താ ഇവിടെ ഉണ്ട്, നല്ല കിടിലം ഐറ്റം ഉണ്ട്, നല്ല അടിപൊളി പെറോട്ട കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. ഓ അടിപൊളി കേട്ടോ, super അടിപൊളി ടേസ്റ്റ്. ഓക്കെ ഓക്കെ നമുക്ക് ഏകദേശം അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇത്രയും കൂടെ നമുക്ക് അതിന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ നമ്മുടെ പെറോട്ട. ഓക്കെ, അപ്പൊ ഇവിടേക്ക് ഇരിപ്പുണ്ട്. ഓക്കെ, ബീഫില്ല, ബീഫില്ല കേട്ടോ. ബീഫിന് പകരം ഒരു കിരണം അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നേരെ വരുന്നു കേട്ടോ. നല്ല ഫൈനലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ബാക്കി നമുക്ക് ദാ ഇത്രയും കൂടെ അവിടെ ഉണ്ടാക്കി എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നീ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye bye.